ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഓണമൊക്കെ വരികയാണ്. ഇനി നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റി ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു മോട്ടിവേഷൻ നമ്മൾ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതൊരു നൈറ്റി ബിസിനസ് ചെയ്യുന്ന ഒരു ഒരു ചേച്ചിയുടെ ഒരു അവരെടുത്തിട്ടുള്ള നൈറ്റികളും അവർ ചെയ്യുന്ന ഒരു ചെറിയൊരു സംരംഭം അവർക്ക് വീട്ടിലിരുന്നിട്ട് എങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചി ചെയ്യുന്നൊരു സംരംഭമാണ്. പുതിയതായിട്ട് അവർ ഓൾറെഡി അവർ നൈറ്റി ഫീൽഡ് തന്നെയായിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും അവരൊന്നും കൂടെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. നൈറ്റികളൊക്കെ നല്ല കച്ചവടമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് വീഡിയോ നമുക്കൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് അവർ കൊണ്ടുവന്ന് നൈറ്റി ബിസിനസ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു രീതിയൊക്കെ ഞാൻ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെറിയൊരു രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം നൈറ്റി തുണികൾ കാണുക, നമ്മൾ വീഡിയോ പറയുന്നതിനൊപ്പം തന്നെ നിങ്ങൾ നൈറ്റി തുണികളൊക്കെ കാണുക. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തുണികൾ തന്നെയാണ് കേട്ടോ അവർ പർച്ചേസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ, ഇപ്പം നമ്മൾ പറഞ്ഞു ഏറ്റവും അടുത്തൊരു മേഖല നമുക്ക് തൃശ്ശൂരാണ് കേട്ടോ. അതിലും കൂടുതൽ നമ്മൾ ഈ നൈറ്റി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ ലാഭത്തിന് എവിടെ എവിടെ കിട്ടുമെന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുത്ത് കണ്ടുപിടിക്കും നമ്മൾ എന്നുള്ളത് അത് ശരിയുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ദേ അവർ കൊണ്ടുവന്നിട്ടുള്ള ആ താത്ത കൊണ്ടുവന്നിട്ടുള്ള കുറേ നൈറ്റി ബിറ്റുകളാണ് ഇവിടെ കാണുന്നത്. ഇതിൽ കുറേയൊക്കെ ഫ്രോക്ക് നൈറ്റികൾ അടിക്കാവുന്ന ഇത് തരത്തിലുള്ള നൈറ്റി, കുറച്ച് നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള നൈറ്റികൾ നമുക്കിതിൽ കാണാം. വലിയ പൂക്കളുള്ള നൈറ്റികൾ നമുക്കിതിൽ കാണാം. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഓരോരുത്തർക്ക് ഇണങ്ങുന്ന രീതിയിൽ നല്ല നല്ല നൈറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്ന് സെയിൽ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. അവർ ഓൺലൈനായിട്ടാണ് അവരുടെ ആ ഒരു ബിസിനസ്സിൻ്റെ രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതല്ലാതെ നടന്ന് കച്ചവടം ചെയ്തിട്ടോ ഒന്നും വേണ്ട. നമുക്ക് കുറച്ച് കണക്ഷൻ, നമുക്ക് കോണ്ടാക്റ്റ് ഫോണിൽ നമുക്ക് വാട്സപ്പ് കോണ്ടാക്റ്റ് വെച്ചിട്ടാണ് അവർ ആ ഒരു ബിസിനസ്സിൻ്റെ ഒരു രീതി അവർ മുന്നോട്ട് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അവർ കുറച്ച് തുണികൾ കൊണ്ടുവന്ന് അവർ ആ ഒരു ആൾക്കാരെ കണ്ടെത്തി അവർക്കുള്ളത് സെലക്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഫ്രോക്ക് നൈറ്റിയോ അല്ലെങ്കിൽ ഇതുപോലെ ഫ്രി ഫ്രിൽഡ് നൈറ്റികളോ പ്ലീറ്റഡ് നൈറ്റികളോ എന്തോ ഏത് മോഡലാണെങ്കിലും ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ആ ഒരു കഴിവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ സ്റ്റിച്ചിങ് അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു മേഖല ഏറ്റവും നല്ലൊരു മേഖലയാണെന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു തെളിവാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നൈറ്റി തുണികളൊക്കെ ഒരു ക്വാളിറ്റി കുറവും അതിൽ കാണാനില്ല. ഞാൻ നൈറ്റി തുണികളൊക്കെ ഞാൻ ചെക്ക് ചെയ്തു. ഇതെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് സാധാ ചുരിദാറിന് നല്ല മോഡൽ ടോപ്പുകളൊക്കെ തയ്ക്കാനായി ഫ്രില്ലൊക്കെ വെച്ച് നല്ല മോഡൽ ടോപ്പുകൾ തയ്ച്ചിടാനൊക്കെ പറ്റിയ കോട്ടനും അല്ല പോളിസ്റ്റർ മിക്സും അല്ല, ഒരു പ്രത്യേക തരം ഒരു മെറ്റീരിയലാണ് കേട്ടോ. ആ മെറ്റീരിയൽ എന്താണെന്നുള്ളത് നമുക്ക് റയോണിൻ്റെ ഒരു ചെറിയൊരു ഇതൊക്കെ അതിൽ വരുന്നുണ്ട്. നല്ല രസമാണ് നമുക്ക് ആ മെറ്റീരിയൽ പിടിച്ചു നോക്കാനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അത്രത്തോളം നമ്മൾ മെറ്റീരിയൽ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ആ മെറ്റീരിയലിൽ ഒരു പ്രശ്നം വരാത്തൊരു രീതിയിൽ അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ക്വാളിറ്റിയും കൂടി നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ബിസിനസ്സിൻ്റെ രീതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഒരു മെറ്റീരിയലിൻ്റെ വില വില ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറയാലോ, ഞാൻ മെറ്റീരിയലിൻ്റെ വില ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. മെറ്റീരിയൽ എങ്ങനെയാണോ നമ്മൾ കളക്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ അവിടെ കിട്ടുന്ന ആ ഒരു വിലയേക്കാളും നമുക്കതിൽ സിബ്, അതുപോലെ ലേസ്, അതുപോലെ നമുക്ക് നൂല്, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്റ്റിച്ചിങ് ചാർജും കൂടെ ഉൾപ്പെടുന്ന രീതിയിൽ നമുക്ക് ഒരു എമൗണ്ട് നമുക്കതിൽ ലാഭം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും നമുക്ക് ലാഭമാണ്. ആ ഒരു തയ്യൽ കൂലി നമുക്ക് പുറമേക്ക് എന്തായാലും പോകണ്ടല്ലോ, കൊടുക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്കറിയാവുന്ന ഒരു തൊഴിൽ വെച്ച് നമുക്ക് എങ്ങനെ ലാഭം കണ്ടെത്താം. പക്ഷേ കോണ്ടാക്റ്റും വേണം കേട്ടോ നമുക്ക്. കൂട്ടുകാരോ അല്ലെങ്കിൽ റിലേഷനിൽ പെട്ടിട്ടുള്ള ആൾക്കാരേനെയൊക്കെ നമുക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ജസ്റ്റ് ഒരു ഫോൺ കോളിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസിലൂടെയോ നമുക്ക് ഈ ഒരു ബിസിനസ് മൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ താല്പര്യമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മോട്ടിവേഷൻ, ഇതൊരു പ്രചോദനം ആവട്ടെ എന്നുള്ള ഒരു ഒരു ചിന്തയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് പെരുന്നാളിന് ഒരു കച്ചവടം അവർ ചെയ്ത് അവർക്കതിൽ വലിയ കുഴപ്പമില്ല, മെറ്റീരിയലൊന്നും ബാലൻസ് വരാത്ത രീതിയിൽ കച്ചവടം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഓണായിട്ട് വീണ്ടും അവർ ആ ഒരു മെറ്റീരിയലൊക്കെ ഇറക്കി വീണ്ടും ബിസിനസ് ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ആദ്യം ചെറിയൊരു രീതിയിൽ നിന്ന് ആരംഭിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് കൂട്ടി കൂട്ടി വർദ്ധിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് നമുക്കതെന്തായാലും നമ്മളെക്കൊണ്ട് സാധിക്കും. കൂടുതലും നമുക്ക് വേണ്ടത് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. അതിലൂടെ നമുക്ക് ബിസിനസ് വളർത്താനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതിന് പ്രത്യേകിച്ചൊരു കട നോക്കി കടമുറി കണ്ടെത്തി അതിനൊരു അഡ്വാൻസ് കൊടുത്ത് അതിനൊരു വാടക കൊടുത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ബിസിനസ്. ഏറ്റവും നല്ല ഭംഗിയുണ്ടല്ലേ ഈ മേലെ ഇരിക്കുന്നത് കാണാനായിട്ട്. ഫ്രോക്ക് നൈറ്റി അടിക്കാനും നൈറ്റി അടിക്കാനും ചുരിദാർ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ തരത്തിലുള്ള ചെറിയ പ്രിൻറ്റുകളുള്ള നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ മൊത്തം വന്നിരിക്കുന്നത്. അങ്ങനെയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കുറച്ച് ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വന്ന കാരണം കൊണ്ടാണ് കേട്ടോ വെളിച്ചക്കുറവ് നന്നായിട്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് മുതൽ മുടക്ക് നമുക്കിത് ആരംഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. പിന്നെ നൈറ്റി ചെയ്യുമ്പോൾ നമുക്കറിയാവുന്ന എല്ലാം അറിഞ്ഞിട്ട് ഒരാളും ഒന്നും തുടങ്ങി വയ്ക്കില്ല. അതെല്ലാം പുറകെ പുറകെ വരും. നമ്മൾ ഒന്നിൽ നിന്നാണല്ലോ എല്ലാം പഠിച്ചു വരുന്നത്. എല്ലാം എല്ലാം പുറകെ പുറകെ എല്ലാം ശരിയായിട്ട് വരും. ഏതാനും കുറച്ച് മുതൽ മുടക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു രീതി നമുക്ക് എന്തായാലും ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഇതെന്തായാലും ഇതിൽ നിന്ന് തൊട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഗുണം തന്നെയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.